നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ചേർത്തല താലൂക്ക് NSS യൂണിയന്റെയും സ്പാർക്ക് എൻട്രൻസ് കോച്ചിംഗ് സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ SSLC, +2 പാസ്സായ കുട്ടികൾക്കായി പ്രതിഭാസംഗമവും ഉന്നത വിദ്യാഭ്യാസ സെമിനാറും സംഘടിപ്പിച്ചു. ചേർത്തല താലൂക്ക് NSS union ഹാളിൽ നടന്ന സമ്മേളനം NSS director board അംഗവും ചേർത്തല താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം രക്ഷകർത്താക്കളുടെയോ അല്ലെങ്കിൽ കൂട്ടുകാരുടെയോ അല്ലെങ്കിൽ അയൽപക്കത്തുകാരുടെയോ താല്പര്യങ്ങളല്ല നമ്മൾ നോക്കേണ്ടത്. അയൽപക്കത്തുകാരൻ എഞ്ചിനീയറിങ്ങിന് പോയി, അയാൾ MBBSന് പോയി, അതുകൊണ്ട് ഞാനും പോകുന്നു എന്ന നിലയിലല്ല. ഓരോ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഓരോ കഴിവുകളുണ്ട്. ആ കഴിവ് എന്താണെന്ന് മനസ്സിലാക്കി ആ കോഴ്സ് തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഒരു പാഷൻ ഏതിനും ആവശ്യമാണ്. നമുക്കൊക്കെ ഓരോ കഴിവുകളുണ്ട്. ചില ആളുകളത് 50 വയസ്സിൽ കണ്ടെത്തും, ചില ആളുകളത് 20 വയസ്സിൽ കണ്ടെത്തും, ചില ആളത് കണ്ടെത്തുകയില്ല. അപ്പോൾ ഓരോ ആഗ്രഹങ്ങൾക്കനുസരിച്ച്, താല്പര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ കോഴ്സ് തിരഞ്ഞെടുക്കണം.
Union vice president advocate S Muralikrishnan അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. SSLC, +2-ന് എല്ലാ വിഷയത്തിനും A+ നേടിയ വിദ്യാർത്ഥികളെ സെമിനാറിൽ യൂണിയൻ പ്രസിഡന്റ് ആദരിച്ചു. Spark entrance centre director N Venugopal ആശംസകൾ അർപ്പിച്ചു. പ്രതിസന്ധികളെ തളരാതെ നേരിടുവാൻ മനസ്സിനെ സുസജ്ജമാക്കുന്ന motivation class School of Chemical Science, MG University professor doctor Anas നിർവഹിച്ചു. NSS additional inspector Nikhil Venu കൃതജ്ഞത രേഖപ്പെടുത്തി. Win media, Cherthala.